ആദ്യം വേണ്ടത് ഒരു കട്ടപ്പാലാണ്. ഒരു മുട്ട എടുത്തിട്ട് മുട്ട എന്തെങ്കിലും എടുത്ത് നല്ലോണം അടിക്കുക.
അടിക്ക് അടിക്ക് അടിക്ക്. ഇത് അച്ഛന് മുമ്പേ ഒരു കാര്യം പറയാണ്.
ജ്യൂസ് മെഷീൻ എടുത്തിരിക്കുക.
ഓക്കെ.
chikoo ഷേക്കിൻ്റെ ചിക്കു എത്തിയിട്ട് ഇതാ ഓരോന്നായിട്ട് ഇടുകയാണ്.
പഞ്ചസാര ഇടണോ?
പഞ്ചസാര പഞ്ചസാര ഇടാണ്. ഷുഗർ ഗൈസ്, പഞ്ചസാര ഇടാണ്.
അവസാനിക്കുന്നത്.
ഓഫാക്കി.
വെള്ളം ആവശ്യത്തിന് ഒഴിക്കുക.
വന്നു.
ടേസ്റ്റുണ്ട്. നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ.